you know. അടയാളമാണ് നമസ്കാരം ഒഴിവാക്കൽ നമസ്കാരം പാഴാക്കൽ അത് കിയാമത്തിന്റെ അടയാളമാണ് റസോലായി തങ്ങൾ ആദ്യമായി പറഞ്ഞുവെങ്കിൽ അല്ലാതെ റസൂലി വീണ്ടും പറയുകയാണ് ഇതാറായിത്തുമെന്ന ജനങ്ങളെ നിങ്ങൾ കണ്ടാൽ നമസ്കാരം പാഴാക്കുന്നവരായി നിങ്ങൾ കണ്ടാൽ ഉൽ ഉത്തരവാദത്തോടുകൂടി ഏൽപ്പിക്കപ്പെട്ട വസ്തുക്കൾ ആരെങ്കിലും വഞ്ചിക്കുന്നതായി നിങ്ങൾ കണ്ടാൽ വൻ പാവങ്ങൾ അവർ ഹലാലായ രീതികളെ പോലെ കാണുന്നതായി കണ്ടാൽ തന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കൈക്കൂലി കൊടുക്കുന്നതായി കണ്ടാൽ പലിശ പിന്നതായി കണ്ടാൽ ആദരവായും തങ്ങളെ പറയുകയാണ് ഖിയാമത്തിന്റെ ഹബീബുനാ ഷഫീഉനാ റസൂലുള്ളാഹി ജനങ്ങളെ കണ്ടാൽ നമസ്കാരം പാഴാക്കുന്നവരായി കണ്ടാൽ ഖിയാമത്തിന്റെ ഖിയാമത്തിന്റെ അടയാളമാണോ എത്രത്തോളം എന്ന് വെച്ചാൽ വെച്ചാലും ഒരു കാലഘട്ടം എന്റെ സമുദായത്തിന്റെ മേൽ കടന്നു വരും പള്ളികളിലേക്ക് കടന്നു വരും വെറുതെ അവർ പള്ളികളിൽ വന്നു വട്ടം ൂടി വട്ടം കൂടി വട്ടം കൂടിയിരിക്കും അത്രേ വിറും അദ്ധുനിയ അവരുടെ സംഭാഷണവും അവരുടെ ഭാഷണവും ദുനിയാവേ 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 ുംബിയുഹി ഒരു കൂട്ടർ വരും നമസ്കരിക്കാൻ പള്ളിയിലേക്ക് നമസ്കരിക്കാനല്ല അവർ വരുന്നത് നമസ്കാരം കഴിഞ്ഞ പാടെ പള്ളികളിൽ മസ്ജിദുകളിൽ വട്ടം കൂടിയിരിക്കും അവിടെ ഇവിടെ കണ്ടിരിക്കും എന്നിട്ട് നാട്ടുകാരുടെ കാര്യം കമ്മറ്റിക്കാരുടെ കാര്യം റോഡിൽ പോകുന്നതിന്റെ കാര്യം മൊഴിലിയുടെ കാര്യം തങ്ങളുടെ കാര്യം കമ്മറ്റി മുൻകമ്മറ്റിയുടെ ഇപ്പോഴുള്ള കമ്മിറ്റിയുടെ ഓർ കമ്മറ്റിയുടെ ഏഴ് വൻഭാവങ്ങൾ ഞാൻ പറഞ്ഞു ഏഴ് വൻഭാവങ്ങൾ ഏഴ് ദിവസം എടുക്കും പ്രസംഗിക്കാൻ ഏഴ് മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റിയ വിഷയമല്ലാതെ അത് ഏഴ് ദിവസം വ്യക്തമായിട്ട് പറയേണ്ട വിഷയങ്ങളാണ് എങ്കിലും നമുക്ക് നമ്മുടെ ഇന്നത്തെ സാഹചര്യമായിട്ട് യോജിച്ചു വരുന്ന വിഷയങ്ങൾ മാത്രം അതിൽ നിന്ന് എടുത്തുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാല്ല അപ്പൊ കിയാമത്തെ നാളൻ്റെ അടയാളവുമായി ബന്ധപ്പെട്ട് നബീൻ അറസ്വാ പറഞ്ഞത് പള്ളികളിൽ നിസ്കരിക്കാൻ ആളുകൾ വരും നമസ്കരിക്കും कुम अ दुनिया वहो വൻ പട്ടിക അല്ലാതെ റസൂൽ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ സത്യമാണ് അവര് പള്ളികളിലേക്ക് വന്നുകൊണ്ട് വട്ടം കൂടിയിരിക്കും അത്രേന അവരുടെ സംസാരം ദുനിയാവിന്റെ സംസാരമാണ് അധികാരമാണ് അധികാരമാണ് ദുനിയാവിന്റെ കസേരയാണ് കസേരയാണ് അവരോടൊപ്പം നിങ്ങൾ പറയല്ല ദുനിയാവിന്റെ അടുത്ത കമ്മിറ്റി വേണം അടുത്ത പ്രസിഡന്റ് ആവണം അടുത്ത സെക്രട്ടറി ആവണം അടുത്ത ഖജാഞ്ചി ആകണം ഖജാഞ്ചിയായ പൈസ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിക്കാൻ പറ്റും ഉദാഹരണം കിട്ടോ എല്ലാം ഉദാഹരണം പറയുകയാണ് ഉദാഹരണം പറയും നമ്മൾക്ക് ചിലപ്പോൾ എന്നെ എന്നെ കുറിച്ചായിരിക്കും ഈ പറഞ്ഞത് എന്ന് തോന്നും ആ തോന്നൽ ഈമാന്റെ അടയാളാണ് അങ്ങനെ തോന്നണം അങ്ങനെ ഉണ്ടാകണം മനസ്സിൽ അങ്ങനെ വന്ന ഇയാൾ എന്നെ കുറിച്ചിട്ടാണല്ലോ ഇയാൾ ഈ പറഞ്ഞത് നീ രക്ഷപ്പെട്ടു കീമാനുണ്ട് അതായത് അടയാളോ ആ അല്ല ആരും നമ്മൾ എന്നത് പറയുന്നത് ഇതൊക്കെ വിഷയത്തിൽ കയറി കൂടി വരുന്ന വിഷയങ്ങളാണ് അതൊക്കെ പറയാതിരിക്കാൻ പറ്റൂലല്ലോ മസ്ജിദിലിരിക്കേണ്ടത് ആര് മസ്ജിദിലിരിക്കേണ്ടത് ആര് മസ്ജിദിന്റെ ഉത്തരവാദിത്വം വഹിക്കേണ്ടതാര് ഇതൊക്കെ പറഞ്ഞ ആര് അബൂബക്കറിന്റെ ഭാഗത്തു ഉള്ള കാര്യമല്ല അല്ലെങ്കിൽ ഇത് മാറും നമസ്കാരം പാഴാക്കൽ നമസ്കാരം പാഴാക്കൽ കയ്യാമത്തുന്നാളിന്റെ അടയാളവുമായി പള്ളികളിൽ വന്ന് നിസ്കരിക്കലല്ല അവരുടെ ലക്ഷ്യം അവർ ദുന്യാവിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യലാൻ ദുനിയാവിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യലാൻ അതുകൊണ്ട് എപ്പൊ പറഞ്ഞു നിസ്കരിക്കാൻ തങ്ങൾ പറയുകയാണ് ثم لم يجب ويأتي المسجد فيصلي فلا صلاة لا وقد عسى الله ورسوله ആദരവായ തങ്ങൾ പറയുകയാണ് നമസ്കാരത്തിന് വേണ്ടി ക്ഷണിക്കപ്പെട്ടു കഴിഞ്ഞാൽ പള്ളിയുടെ പരിസരങ്ങളിൽ ബാങ്കിന്റെ മധുരമായ മൊഴി കേട്ടിട്ട് പള്ളിയുടെ ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാത്തവരേ പങ്കെടുക്കാത്തവരെ അല്ലാഹുവിന്റെ റസൂലിന്റെ വാക്കാണ് കേൾക്കണേ കേൾക്കണേ ബാങ്ക് ബാങ്ക് വിളി നമസ്കാരത്തിന് വേണ്ടി ആ കേട്ട് യുജിബ് ഉടനെ അവൻ ആ ബാങ്കിന് ഉത്തരം നൽകിയില്ല ഫയത്തിൽ പിന്നീട് ജമാഅത്ത് കഴിഞ്ഞ് ആ പള്ളിയിലേക്ക് കടന്നുവരികയും ഫയുസല്ലി അവൻ പിന്നീട് നമസ്കരിക്കുകയും ചെയ്താൽ അവന് നമസ്കാരമേ ഇല്ല നമസ്കാരമേ ഇല്ല കാരണം പള്ളിയുടെ പത്തുപാരെ അരികത്ത് നിന്നിട്ട് പരിശുദ്ധമായ ജമാഅത്ത് നമസ്കാരം നടക്കുമ്പോ ആ നമസ്കാരത്തിന് അവൻ പരിഗണന നൽകാത്തവനാണ് ജമാഅത്തിന്റെ കമ്മിറ്റി ഓഫീസിൽ ഇരുന്നിട്ട് പരിശുദ്ധമായ